വടക്കൻ ഗസയിൽ കാണുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ അതിർത്തിക്കടുത്തുള്ള ബെയ്റ്റ് ഹൗനൌവിൽ തന്നെയാണ് തിങ്കളാഴ്ച ഹമാസ് പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ 5 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ കൃത്യമായി പറയുന്നത്. ഇസ്രായേൽ സൈന്യം ഫലസ്തീൻ നിവാസികളെ ബലമായി ഒഴിപ്പിക്കുകയും ബഫർ സോൺ ആക്കി പ്രഖ്യാപിക്കുകയും ചെയ്തൊരു പ്രദേശത്താണ് ആക്രമണം നടന്നതെന്ന് കൃത്യമായി പറയുന്നു. അവിടെ മാസങ്ങളായി സൈനിക പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും പറയുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കരസേന ഓപ്പറേഷനുകൾക്കിടെ സൈനികരെ ലക്ഷ്യമാക്കി റോഡരികിലെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. വാഷിംഗ്ടൺ സന്ദർശിക്കുന്നതിനിടയിൽ ആക്രമണ വാർത്ത അറിഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും പറയുന്നു. ഈ ദുഷ്കരമായ പ്രഭാതത്തിൽ തന്നെ ഹമാസിനെ പരാജയപ്പെടുത്താനും നമ്മുടെ എല്ലാ ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള യുദ്ധത്തിൽ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി തന്നെ ഇപ്പോൾ നമ്മുടെ വീര യോദ്ധാക്കളുടെ പതനത്തിൽ മുഴുവൻ ഇസ്രായേൽ ജനതയും തന്നെ വിലപിച്ചുകൊണ്ട് തലകുനിക്കുന്നുവെന്നും ഇവർ നെതന്യാഹു ഒരു പ്രസ്താവനയിൽ പറയുകയും ഇതിനെ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തതായി തന്നെ വാർത്തയിൽ കൃത്യമായി പറയുന്നുണ്ടെന്നും പറയുന്നു. ഹമാസിന്റെ തന്നെ അൽഖസാം ബ്രിഗേഡുകളുടെ സൈനിക വക്താവ് അബു ഉബൈദ ആക്രമണത്തെ സങ്കീർണമായ പ്രവർത്തനമെന്നാണ് വിശേഷിപ്പിച്ചതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് തന്നെ ദുഷ്കരമായ ഈ ഒരു സംഭവത്തെക്കുറിച്ച് എങ്ങനെ വിശദീകരിക്കുമെന്നും സങ്കീർണമായ പ്രവർത്തനമാണിതെന്നും വിശേഷിപ്പിച്ചതിനെക്കുറിച്ചും സംസാരിക്കുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം സൈനികർക്കെതിരായ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിൽ ഒന്നാണിതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഇതിനെ വിശേഷിപ്പിക്കുന്നുമുണ്ട്. ഏറ്റവും വലിയ രീതിയിൽ തന്നെയാണ് ഈ ആക്രമണം നടന്നതെന്ന് കൃത്യമായ ആസൂത്രണം നടന്നതെന്നും പറയാൻ സാധിക്കുന്നു. ഇസ്രായേൽ നിയന്ത്രിത ബഫർ സോണിൽ ഹമാസ് ആക്രമണം ഉണ്ടായതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. 5 സൈനികർ കൊല്ലപ്പെട്ടുവെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം സൈനികർക്കെതിരായ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിൽ ഒന്നാണിതെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ വിശേഷിപ്പിക്കുകയും ചെയ്തതായി തന്നെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത്രയും നേരം തന്നെയാണ് ഇസ്രായേലിനെ കുറിച്ചും അതുപോലെ ഇവരുടെ എല്ലാ നേതാക്കളെ കുറിച്ചും സംസാരിക്കുന്നത്. ലോകത്തിന് വേണ്ടത് സമാധാനമാണ്. ഇസ്രായേലിനും ഹമാസിന് മാത്രമല്ല, ഇസ്രായേലിന്റെയും ഹമാസിന്റെയും തമ്മിലടി നിൽക്കണമെന്ന ഏറ്റവും കൂടുതൽ ആവശ്യം ലോകത്തിലെ എല്ലാവർക്കും തന്നെയാണെന്ന് കൃത്യമായി അവർ പറയുന്നുണ്ട്. എല്ലാവർക്കും ആവശ്യം ഇവരുടെ അടി നിൽക്കണമെന്ന് തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ ആഗ്രഹവും. അത് നിൽക്കാതെ ഒന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന് വീണ്ടും എടുത്തു പറയുകയാണ്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കമുള്ള ചർച്ചകൾ ഇപ്പോൾ എല്ലായിടത്തും നിലനിൽക്കുന്നതെന്നും പറയുന്നു. പ്രേക്ഷകർക്കുൾപ്പെടെ എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഇസ്രായേൽ ഗസ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഇസ്രായേൽ വിഷയം വളരെയധികം തന്നെ മുന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു എന്ന് തന്നെയാണ് കൃത്യമായി പറയുന്നത്. ഗസയുടെ ആരാധകരും ഫലസ്തീൻ ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ അവർക്ക് വേണ്ടി പിന്തുണ അറിയിക്കുകയാണ്. അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രതിരോധിക്കുക അല്ലെങ്കിൽ മറിച്ച് ഉപദ്രവിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവും മുന്നിലില്ല എന്ന് പറയുന്നു.